ഹലോ ഗായ്സ്, ഈ സംഭവം എന്താണെന്ന് കണ്ടോ?
നമ്മുടെ നാട്ടിലെ നെല്ലിപ്പുളി, അരിനെല്ലി എന്നൊക്കെ പറയാം, പല പേരും നമ്മുടെ നാട്ടിൽ അറിയുന്നുണ്ട്. ഇതിപ്പോ ഞാൻ എവിടെ ഒപ്പിച്ചെന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ആസാമിലാണ്. എനിക്ക് ആസാമിൽ നിന്നാണ് ഈ സംഭവം കിട്ടിയത്. ഞാൻ ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിൽ, യു പിയിൽ അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് കേരളമായിട്ട് ഭയങ്കര സാമ്യം തോന്നിയ ഒരേ ഒരു സ്ഥലം ആസാമാണ്. കാരണം ഞാൻ വന്നിട്ട് മൂന്നാല് മാസമായതുകൊണ്ട് എനിക്ക് ഭയങ്കര അതിശയമാണ് ഇപ്പോഴും ഓരോ കാര്യങ്ങളിലും. കാരണം പശു, ആട്, കോഴി അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല കറക്റ്റ് കേരളം തന്നെ വയല്, നമ്മുടെ കേരളത്തിലുള്ള കുളങ്ങള്, അങ്ങനെ എല്ലാ ചെടിയും, ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയില്ലേ ഛേ, അങ്ങനെയുള്ള പല സംഭവങ്ങളും എല്ലാം ഇവിടെ കേരളമായിട്ട് ഉള്ള വ്യത്യാസം ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര ശോകമാണ് ക്ലൈമറ്റ്. പിന്നെ ഫുഡ്, ഇവിടെ ജീവിക്കാൻ കുറച്ച് ചെലവ് കൂടുതലാണ്. ഒന്നാമത് ഞങ്ങളിപ്പോ ഒരു കുഗ്രാമം എന്നൊക്കെ പറയുന്നത് സിറ്റി അല്ല, ആസാം സിറ്റി അല്ല. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ നാട്ടിലെ ചാമ്പയ്ക്കയില്ലേ, അതിന് അര കിലോയ്ക്ക് എണ്ണൂറ് രൂപ. അതും താഴെ ഇങ്ങനെ മണ്ണൊക്കെ പറ്റിയ സംഭവം അതിന്. പിന്നെ നമ്മുടെ വാഴപ്പിണ്ടി മുതൽ കൊടങ്ങല്, തൊട്ടാവാടി വരെ ഇവിടെ വിൽക്കാനുണ്ട്. പിന്നെ ഫുഡ് എന്ന് വെച്ചാൽ ഇവിടെ പല്ലിയും പാറ്റയും പുഴുവിനൊക്കെ തിന്നുന്ന ടീംസ് ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാം നമ്മുടെ നാട്, നമ്മുടെ കേരളമായിട്ട് ഭയങ്കര സാമ്യമാണ്. ഞാൻ ഇതിനു മുമ്പ് യു പി നിന്നിട്ടുണ്ടായിരുന്നു. യു പിയിലാണെങ്കിൽ ഞാൻ നിൽക്കുന്ന ക്വാർട്ടേഴ്സിന്റെ ഫ്രണ്ടിൽ ഒരുപാട് എന്താ നാരങ്ങ, നെല്ലിക്ക, അങ്ങനെ മുരിങ്ങ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് പിച്ചാനോ അതിങ്ങനെ ഇപ്പൊ എന്താ പിക്കിൾസ് അച്ചാറിടാനോ ഉപ്പിടാനോ തോന്നിയിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര റേറ്റ്, ഓമയ്ക്ക് വരെ ക്യാഷ്, എന്നിട്ട് വാഴപ്പിണ്ടി, വാഴക്കൂമ്പ് അത് വരെ നമ്മൾ ക്യാഷ് കൊടുത്താൽ വാങ്ങുന്നത്. മാത്രമല്ല ഭയങ്കര നമ്മുടെ കേരളം പോലല്ല, യു പിയിൽ പിന്നെയും വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ലാഭ, ഭയങ്കര ഒരു ഇതായിരുന്നു, വിലക്കുറവായിരുന്നു യു പിയിൽ കേട്ടോ. ഇവിടെ ഭയങ്കര റേറ്റ് ആണ് എല്ലാ സംഭവങ്ങൾക്കും. അങ്ങനെ എന്താ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ലോക്കൽ നാരങ്ങ, ഇതിന് വലിയ നീരില്ല. നമ്മൾ ഇപ്പൊ അച്ചാറിടാൻ നാരങ്ങ വാങ്ങുവാണെങ്കിൽ ഒരു കിലോ അര കിലോ വീതം ഇല്ല, മൂന്നെണ്ണം മുപ്പത് രൂപ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കൂടുതലാണ്. ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്താണ് നിൽക്കുന്നത്, വീട് റെന്റിന് എടുത്തിട്ട്. അങ്ങനെ സൺഡേ ആയതുകൊണ്ട് ഞാനൊന്ന് പുറത്ത് ചുമ്മാ ഒറ്റയ്ക്ക് നടക്കാനായിട്ട് ഇറങ്ങിയ സമയത്താണ് ഈ സംഭവം കാണുന്നത്. ഇതെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന്. അതിനുശേഷം തന്നെ ഭയങ്കര കൊതി വന്നു. ഇത് കൊലകുത്തി നിൽക്കുവാണ്, അത്രയ്ക്കുണ്ട്, ആർക്കും വേണ്ട ഇങ്ങനെ നിൽക്കുന്നത്. കൊലകളൊക്കെ കയറി നശിപ്പിച്ച് കളയുന്നത്. കുറച്ച് പിച്ചിക്കൊണ്ട് വന്നു. എന്നിട്ട് ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ പോസ്റ്റിംഗ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇവിടുത്തെ കുറേ പാത്രങ്ങൾ, ഭരണി എല്ലാം ഏട്ടൻ, ഞാൻ ഇല്ലായിരുന്നു യു പിയിൽ ആ സമയം കൊണ്ട് ഏട്ടൻ എല്ലാം കൂട്ടുകാർക്ക് കൊടുത്തു. ഇല്ലെങ്കിൽ അവിടെ കളഞ്ഞിട്ട് വന്നില്ല, ഷിഫ്റ്റ് ചെയ്യാൻ മടിയായതുകൊണ്ട്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എനിക്കിത് ഉപ്പിലിടാൻ ഡപ്പയോ ഭരണിയോ ഒന്നുമില്ല. അങ്ങനെ പിന്നെ ഏട്ടനെ പെട്ടെന്ന് ഞാൻ പുറത്ത് പറഞ്ഞു വിട്ടു വാങ്ങിപ്പിച്ചു, ഒരു ഭരണി ഒപ്പിച്ചു. ഇതിൽ ഇത് ഉപ്പിലിട്ട് നോക്കാം, കാരണം എനിക്ക് ഈ ഉപ്പിലിട്ടുള്ള പരിചയം ഇല്ല. ഉപ്പിലിട്ട് നോക്കിയതിന് ശേഷം അച്ചാറും ഇടണം. സംഭവം ഇത് വീഡിയോ ഞാൻ കാണുന്ന വെച്ചാലേ, ഞാൻ യു പി നിന്ന സമയത്ത് യു പിന്ന് വന്ന് ഇവിടെ വന്നതിന് ശേഷം യു പി ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് ഒരുപാട് കണ്ടന്റ് ഉണ്ടായിരുന്നു, അവിടെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളും കാര്യങ്ങളും. അന്ന് എനിക്ക് വീഡിയോ എടുത്താണെങ്കിൽ എടുത്തിട്ട് കാണാലോ എന്ന് ഓർത്തു. അതുപോലെ ഇപ്പൊ ഞാൻ വേറെ സ്ഥലത്ത് പോകുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ മിസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണാലോ എന്ന് കരുതി. ഇതൊക്കെ അതിശയം, സത്യം പറഞ്ഞാൽ അതിശയം എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ സ്പേസ് ഇല്ലാതെ വന്ന് എടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാതെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ടൈം അങ്ങോട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ബിസിയാണ്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ വിശേഷങ്ങൾ കാണിക്കുന്നതുകൊണ്ട് കാണിക്കല് കണ്ടോ, കറിവേപ്പില. ഇത് ഞാൻ പുറത്ത് പോയപ്പോൾ കണ്ടതാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. കണ്ടപ്പോഴേ ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കി, വെയിലത്ത് വെച്ച് ഉണക്കി. ഇനി ഇത് ഏത്തേറ്റ് പാത്രത്തിൽ ഇട്ടിട്ട് ഫ്രീസ് ചെയ്യണം.